കുടുംബ പരദേവതകൾ നമ്മെ വിട്ടുപോയാൽ നമുക്ക് കാണുന്ന ലക്ഷണങ്ങൾ. കുടുംബ പരദേവതകളുടെ അനുഗ്രഹം നമുക്കുണ്ടെങ്കിൽ നമുക്ക് കാണാവുന്ന ലക്ഷണങ്ങൾ ഇത് എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കാം. ചില നക്ഷത്രക്കാരിൽ തന്നെ ജനനത്തോടുകൂടി തന്നെ കുടുംബ പരദേവങ്ങൾ ആ കുടുംബം വിട്ടുപോകുന്ന ഒരു സാന്നിധ്യം എപ്പോഴും തന്നെ മനസ്സിലാക്കാൻ കഴിയും. അത് അശ്വതി, മകം, മൂലം എന്നീ നക്ഷത്രങ്ങളുടേതായ ഒരു ജനനം വരികയാണെങ്കിൽ അവിടെ ഈ ഒരു വ്യക്തി ജനിക്കുന്നതിന് മുന്നേ തന്നെ പരദേവതകളുടെ സാന്നിധ്യം അവിടെ നിന്നും അകന്നു പോയിരിക്കും. അച്ഛൻ വഴിക്കോ അമ്മ വഴിക്കോ അതിൻ്റെ മുന്നോറുകൾ വഴിക്കോ ഇങ്ങനെ ഒരു കാര്യം അവിടെ സംഭവിച്ചിരിക്കും. അത് സത്യമായ ഒരു കാര്യമാണ്. അതിനാൽ തന്നെ ആ നക്ഷത്രക്കാരൊക്കെ വളരെയധികം കഷ്ടതകളൊക്കെ അനുഭവിക്കും. ഒരുപാട് നേടി എന്ന് നമുക്ക് തോന്നും, പക്ഷേ പലപ്പോഴും നല്ല വീഴ്ചകളായിരിക്കും അവർക്ക് സംഭവിക്കുക. കുടുംബപരമായ അന്തരീക്ഷത്തിലുണ്ടാകാം, തൊഴിലിടങ്ങളിലുണ്ടാവാം. ഇതൊക്കെ അവരുടെ കുടുംബത്തിൽ അവരുടെ അച്ഛൻ, അമ്മ, സഹോദരൻ ഇങ്ങനെ പല ഇടങ്ങളിലും ഇത് ബാധിക്കപ്പെട്ടുകൊണ്ട് തന്നെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പരദേവതകളുടെ സാന്നിധ്യം വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ അത് മനസ്സിലാക്കാമെന്ന് നോക്കാം. കുടുംബ പരദേവതകളെ നമുക്ക് അറിയെങ്കിലും അറിയില്ല എങ്കിലും തന്നെ നമ്മൾ എപ്പോഴും തന്നെ അങ്ങനെ ഒരു ചിന്ത എപ്പോഴും നമുക്ക് മനസ്സിൽ വേണം. വിട്ടുപോയിരുന്നാൽ പോലും നമുക്ക് എപ്പോഴും പരദേവതകളുടെ ആശീർവാദം ഉണ്ട് എന്ന് തന്നെയാണ് ആദ്യം മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ ഏത് ഒരു മനുഷ്യനായിരുന്നാലും ശരി, പരദേവതകളെ മറന്ന് ഒന്നും ചെയ്യരുത്. കാരണം നമുക്ക് മുന്നേ പോയവർ അവ ഇതൊക്കെ ചെയ്തു വച്ചിട്ട് പോയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് സത്യം. ആ ഒരു കാലഘട്ടത്തിൽ നശിച്ചു പോയ കാര്യങ്ങൾ പിന്നീട് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാതിരിക്കുകയും അതുവഴി അവർക്ക് ഓർക്കാൻ പറ്റാത്ത സാഹചര്യം വരുന്നതോടുകൂടി തന്നെയാണ് ഈ പരദേവതാ സ്ഥാനമൊന്നും മറ്റുള്ളവർക്ക്, പുതിയ തലമുറകളിൽ ഉള്ളവർക്ക് അറിയാൻ പറ്റാതെ പോകുന്നത്. അതുകൊണ്ട് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് ആ ഒരു പരദേവതകളുടെ സാന്നിധ്യം എപ്പോഴും മനസ്സിൽ വേണം. ആദ്യത്തെ ലക്ഷണമായിട്ട് കാണുന്നത് നമ്മുടെ പൂജാ മുറികളിൽ അല്ലെ വിളക്ക് കത്തിക്കുന്ന ഇടങ്ങളിൽ പല്ലിയുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം നമ്മുടെ കുടുംബത്തിനുള്ളിൽ തന്നെ ഈശ്വരൻ ഉണ്ട് എന്ന് തീർച്ചയായിട്ടും ഉറപ്പിക്കാം. പക്ഷേ പല്ലി മിണ്ടാതെ ചിലയ്ക്കാതെ ഇരിക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ അവിടെ ആ പൂജയ്ക്ക് കുറവുണ്ട് എന്നും കൂടി നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ ക്ഷേത്രങ്ങളിൽ നമ്മൾ ശരിയായ രീതിയിൽ വഴിപാടുകളും പ്രാർത്ഥനകളുമൊക്കെ നടത്തേണ്ടതും അത്യാവശ്യമാണ്. അപ്പോൾ പല്ലിയുടെ സാന്നിധ്യമുണ്ടെങ്കിൽ കുടുംബ ദേവത നമുക്കൊപ്പം തന്നെ ഉണ്ട്. പക്ഷേ അത് നമുക്കൊന്നും ചെയ്തു തരാനുള്ള മനസ്സ് ആ പല്ലി നമുക്ക് കാട്ടി തരുന്നില്ല എന്നാണ്. അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നത് അവർ സ്വീകരിക്കുന്നില്ല എന്നുള്ളതിനെ കൂടി നമുക്ക് മനസ്സിലാക്കാം. അതിനായിട്ട് ക്ഷേത്രങ്ങളിൽ ചെയ്യേണ്ട ചില പരിഹാര കർമ്മങ്ങൾ കൂടി ഉണ്ട്.
പൂജാമുറിക്കുള്ളിൽ പല്ലിയുടെ സാന്നിധ്യം കാണുകയും പല്ലി ചിലയ്ക്കുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് പരിപൂർണമായ ആശീർവാദം നൽകുവാനായി തന്നെ ഉണ്ട് എന്നും കൂടി മനസ്സിലാക്കാം. അതായത് നമ്മുടെ പ്രാർത്ഥനകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്, അതിനനുസരിച്ച് നമ്മൾ മനസ്സിലാക്കി ചിന്തിച്ച് മുന്നിലേക്ക് പോകേണ്ട സാഹചര്യമാണ് എന്ന് നമ്മളെ അറിയിക്കുകയും കൂടി ചെയ്യുന്ന ഒരു സാഹചര്യം ഇവിടെ കാണാം. അപ്പം പല്ലി ചിലയ്ക്കുന്നതിലും പ്രത്യേകതയുണ്ട്, ചിലയ്ക്കാതിരിക്കുന്നതിലും നമുക്ക് പ്രത്യേകത കാണാം. പക്ഷേ മറ്റു ഭാഗങ്ങളിൽ എവിടെയെങ്കിലും പല്ലിയുടെ സാന്നിധ്യം കാണുകയാണെങ്കിൽ അത് അത്തരത്തിൽ നമുക്ക് കണക്കാക്കുവാനായിട്ട് കഴിയില്ല. പൂജ മുറിയിൽ, അതായത് നമ്മുടേതായ ഈശ്വര ചൈതന്യം ഉള്ള ഇടത്ത് ഇങ്ങനെ ഒരു പ്രസൻസ് ഉണ്ടെങ്കിൽ നമുക്കത് നല്ലതും മോശവും കാട്ടിത്തരുമെന്നുള്ളതാണ്. പല്ലിയെ പോലെ തന്നെ മറ്റൊരു ഇനം ഏതാണെന്ന് നോക്കിയാൽ കാക്ക. അദ്ദേഹം കാക്കയ്ക്ക് നമ്മൾ ഭക്ഷണം എന്തെങ്കിലും നൽകിയാൽ വളരെയധികം നല്ല ഫലത്തെ നൽകും. അതായത് പൂർവികരായിട്ടുള്ളവരുടേതായ നമ്മുടെ കാരണവരുടേതായ അനുഗ്രഹങ്ങളൊക്കെയും നമ്മളിലേക്ക് എത്തിച്ചേരുന്ന ഒരു സാഹചര്യം എപ്പോഴും തന്നെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ഒരു പിടി ചോറ് കാക്കയ്ക്ക് കൊടുക്കുന്നത് വളരെയധികം നന്നായിരിക്കും. കാക്കകൾക്ക് ഭക്ഷണം നൽകുക എന്നുള്ളത് നമ്മുടേതായ പൂർവികരുടേതായ ഒരു ആശീർവാദം നമ്മളിലേക്ക് എത്തുവാനായിട്ട് എപ്പോഴും തന്നെ സഹായിക്കും. ഇവിടെ മറ്റൊരു കാര്യം, കാക്കകൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ കാക്ക നമ്മളെ ഭക്ഷണം കൊടുക്കുന്ന ഭക്ഷണം എടുക്കാതെ ഇരിക്കുകയാണെങ്കിൽ അവർക്ക് സംതൃപ്തി ഇല്ലാത്ത ഒരു സാഹചര്യത്തെ കാണും. അതുകൊണ്ട് തന്നെ പിതൃക്കൾക്ക് അതിൻ്റെതായ രീതിയിൽ കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടത് തന്നെയാണ്. പിതൃബലി ഒക്കെ മുടങ്ങി പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ തന്നെ നമ്മൾ ക്ഷേത്രങ്ങളിൽ കൊടുക്കേണ്ട ഒരു സാഹചര്യം ഇവിടെയുണ്ട്. കർക്കിടക വാവ് ബലി പോലുള്ള കാര്യങ്ങളൊക്കെയും നമ്മൾ കൃത്യമായിട്ട് തന്നെ ചെയ്യണം. ഇപ്പോൾ മരണപ്പെട്ടു പോയ ഒരു വ്യക്തിക്ക്, ഇപ്പോൾ അച്ഛൻ, അമ്മ ഇങ്ങനെയുള്ളവർ മരണപ്പെട്ടു പോവുകയാണെങ്കിൽ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് മാത്രമായിരിക്കും ചെയ്യുക. എന്നാൽ ബലി ഇടുന്ന ഇടങ്ങളിൽ പറയാറുണ്ട് പൂർവികരായ നമ്മളുടേതാ മരണപ്പെട്ടു പോയ അപ്പൂപ്പൻ, അമ്മുമ്മ ഇങ്ങനെയുള്ള പലരെയും മനസ്സിൽ കാണുവാനായിട്ട് ആ ഒരു കർമ്മം നടത്തുമ്പോൾ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ കൃത്യമായിട്ടും തന്നെ നമ്മൾ അവരുടേതായ ആ ഒരു മുഖം നമ്മളുടെ ഉള്ളിലേക്ക് കൊണ്ടെത്തിക്കണമെന്ന് കൂടി ഞാൻ പറയുന്നത്. അങ്ങനെ അവരുടെ ഉള്ളിലൂടെ നമ്മുടെ ഉള്ളിലേക്ക് എത്തുമ്പോഴാണ് നമുക്ക് ശരിയായ ഒരു തർസ് ഐശ്വര്യം നമ്മുടെ കുടുംബത്തിന് ഉണ്ടായി കിട്ടുക. അപ്പോൾ കാക്കകൾക്കും പല്ലികളെ പോലെ തന്നെ പ്രാധാന്യം ഉണ്ട് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. കാക്കകൾക്ക് ഭക്ഷണം കൊടുക്കുന്നതുകൊണ്ട് മറ്റൊരു ഗുണം കൂടിയുണ്ട്. നവഗ്രഹങ്ങളിലെ ഏറ്റവും ശക്തി കൂടിയ രാജാവായ ശനി ഈശ്വരനായ ശനിയുടേതായ ആ ഒരു പ്രഭാവം നമ്മളിലേക്ക് കാഠിന്യത്തെ കുറച്ചു തരുമെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതായത് പത്തൊൻപത് ആണ്ട് കാലമാണ് ഒരു രാശിക്കുള്ളിൽ ശനി വന്നാൽ നിലകൊള്ളുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ശനിദശ കാലമൊക്കെ നടക്കുന്നവരാണെങ്കിൽ കാക്കകൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് വളരെ അധികം നല്ല ഫലത്തെ നൽകും. ഇപ്പോൾ കാലത്തെ ഏതെങ്കിലുമൊക്കെ ജോലിക്കൊക്കെ പോകുന്ന വ്യക്തികളൊക്കെ ആണെങ്കിൽ ശരി, അവർ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ഒരു ഒരു പിടി ഭക്ഷണം അല്ലെങ്കിൽ ഇഡലിയോ നമ്മുടെ കയ്യിൽ എന്തുള്ള നമ്മൾ കഴിക്കുന്നതിന് മുന്നേ അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് അതിൻ്റെതായ തത്വം. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് ശനി ഭഗവാന്റേതായ ആശീർവാദത്തിന് കൂടി കാരണമാകും. അപ്പോൾ ശനീശ്വരൻ്റെ കാലത്തും നമുക്ക് നല്ല രീതിയിലുള്ള മുന്നേറ്റത്തെ തരുവാനായിട്ട് നമ്മുടെ പിതൃക്കൾക്ക് കഴിയുമെന്നുള്ള ഒരു ഇതുണ്ട് അവിടെ. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് പ്രത്യേകമായിട്ടും മനസ്സിലാക്കേണ്ട കാര്യം. സിമ്പിളായിട്ടുള്ള ചില കാര്യങ്ങൾ തന്നെയാണ്. ചിലരുടെയെങ്കിലും കുടുംബങ്ങളിൽ പൂർവികമായി വച്ചാരാധനയൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അവിടെ ഒരു യോഗീശ്വരൻ്റെ സാന്നിധ്യമോ അല്ലെങ്കിൽ കാളിയോ അല്ലെങ്കിൽ ദേവിയോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആരാധന ചെയ്തുകൊണ്ടിരുന്നിരിക്കാം. അതൊക്കെ തന്നെ ശില്പങ്ങളായി വച്ച് ആരാധിച്ചിട്ടുണ്ടല്ല ഉണ്ടാവില്ല അവരൊക്കെ. അവർക്ക് വിളക്ക് കത്തിച്ച് വെച്ചിട്ട് അതിൻ്റെതായൊരു പ്രസൻസ് അവിടെ കൊണ്ടുവന്നിട്ടുള്ളവരായിരിക്കും. ആ അങ്ങനെയുള്ള വീടുകളിലൊക്കെ ചിലപ്പോൾ തന്നെ ഭസ്മമൊക്കെ ഉണ്ടായിരിക്കും. അതായത് ഇപ്പോഴുള്ള തലമുറയ്ക്ക് പിന്നിലുള്ള തലമുറയിലെ അച്ഛനോ അമ്മയോടൊക്കെ ചോദിച്ചാൽ അവർക്ക് അതിൻ്റേതായ ഒരു അനുഭവം ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഉള്ള ഇടങ്ങളിൽ നമ്മുടെ പൂർവികരായിട്ടുള്ളവരുടേതായോ ഈശ്വരൻ്റെ സാന്നിധ്യം അവിടെ നമുക്ക് ഉണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ട കാര്യം, അവിടെ നല്ല പിച്ചിപ്പൂ അല്ലെങ്കിൽ മുല്ലപ്പൂ, ചെമ്പകപ്പൂ ഇങ്ങനെയുള്ള പുഷ്പങ്ങളുടേതായ ഒരു സുഗന്ധം നമ്മളിലേക്ക് വന്നെത്തിച്ചേരും. ഈ യോഗീശ്വരൻ്റെതായ സാന്നിധ്യം, യോഗീശ്വരൻ, ഗുരു ഇങ്ങനെയുള്ള ഈശ്വരന്മാർ ശിവനെയൊക്കെ വെച്ച് ആരാധിച്ചിട്ടുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ഇടങ്ങളിൽ നല്ല ഭസ്മത്തിൻ്റെ മണം, ഗന്ധം, നല്ല സുഗന്ധം ആ വീട്ടിലുണ്ടാവും. ചിലപ്പോൾ നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴായിരിക്കും ഒരു ഭസ്മത്തിൻ്റെ ഗന്ധം അടിക്കുക, അല്ലെങ്കിൽ സന്ധ്യാസമയത്തായിരിക്കും നമുക്കൊരു ഇങ്ങനെയുള്ള ഒരു ഗന്ധം വരിക. ചില സന്ദർഭങ്ങളിൽ രാത്രിയോടുകൂടി ഒരു പന്ത്രണ്ട് മണിയോടുകൂടിയൊക്കെ ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ പിച്ചിപ്പൂ, മുല്ലപ്പൂവിൻ്റെ ഒക്കെ സുഗന്ധം വന്ന് ചേരുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഇവരുടേതായ സാന്നിധ്യം നമുക്ക് ആ വീട്ടിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കി തരുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളും ഈശ്വരൻ നമ്മൾക്കൊപ്പം ഉണ്ട് എന്നുള്ളതിൻ്റെതായ ഒരിതാണ്. അതിന് പകരം മറ്റ് എന്തെങ്കിലും ദുർഗന്ധപൂരിതമായ ഒരു വസ്തുവിൻ്റെതായ എന്തെങ്കിലുമൊക്കെ മണം അടിക്കടി നമുക്ക് എവിടെ നിന്നാലും അനുഭവപ്പെടുകയാണെങ്കിൽ നമുക്ക് വലിയ രീതിയിലുള്ള ദുരിതങ്ങൾ വന്നെത്തുവാനായിട്ട് പോകുന്നു എന്നും കൂടി മനസ്സിലാക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കുടുംബത്തിൽ നടക്കുകയാണെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ ഒരുപാട് ദാരിദ്ര്യം, കഷ്ടതകൾ, വഴക്കുകൾ, പ്രശ്നങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടായി. ഏതൊരു സമയത്തും നിങ്ങൾക്കൊരിക്കലും ജയിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ, അതായത് ഈശ്വര ചൈതന്യം ആ വീട്ടിലില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്തെ കാര്യം, പല്ലിയും കാക്കയും ഒക്കെ നിങ്ങളുടെ ഉണ്ട്. ഞാൻ പറയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ, അതായത് കാക്കകൾക്ക് ഭക്ഷണം കൊടുക്കുക, പല്ലി പൂജാമുറിക്കുള്ളിൽ ഉണ്ടോ എന്ന് പരിശോധിക്കുക, അതിനെ ആട്ടിപ്പായിക്കാതിരിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ഇതുപോലുള്ള വാസന സുഗന്ധദ്രവ്യങ്ങളുടേതായ ഒരു മണമൊക്കെ നമുക്ക് അനുഭവപ്പെടുന്നു ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഈശ്വര ചൈതന്യം ഉണ്ട് എന്ന് മനസ്സിലാക്കാം. ഈ പറയുന്ന മൂന്ന് കാര്യങ്ങളും നിങ്ങൾക്ക് ഇല്ല എങ്കിൽ അവിടെ ഈശ്വര ചൈതന്യം ഇല്ലാത്തതിനാൽ തന്നെയാണ് കുടുംബത്തിൽ വളരെയേറെ ദുഃഖങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്നത്. അകാരണമായി എപ്പോഴും വീട് ഒരു ചൈതന്യമില്ലാതെ ഇരുട്ടടഞ്ഞ് ദുർഗന്ധപൂരിതമായി വലയും ഒക്കെ കെട്ടി കിടക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ അവിടെ ഈശ്വരന് പകരം കുടിയിരിപ്പ് വന്നു കയറിയിട്ടുള്ളത് മറ്റ് മൂദേവി ആയിട്ടുള്ള ഇതാണ് വന്ന് അവിടെ കയറുന്നത്. അപ്പോൾ അതുകൊണ്ട് കുടുംബം എപ്പോഴും ക്ഷയിച്ചും നശിച്ചും പ്രശ്നങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഒരേ ഒരു കാര്യം ചെയ്താൽ മതിയാകും. ഒരു നാരങ്ങ വാങ്ങിയതിന് ശേഷം നന്നായിട്ട്, അതായത് വില പേശാതെ വാങ്ങുക. അത് പത്ത് രൂപയെങ്കിൽ പത്ത് രൂപ, പതിനഞ്ചെങ്കിൽ പതിനഞ്ച്, നല്ല നാരങ്ങ ഒരെണ്ണം വാങ്ങുക. അത് വീട്ടിൽ കൊണ്ടുവന്ന ശേഷം നല്ല ഇതുപോലെ കഴുകി തുടച്ച് എടുത്തതിന് ശേഷം ഈർപ്പമൊന്നുമില്ലാത്ത രീതിയിൽ അത് നിങ്ങളുടെ പൂജാമുറികളിൽ വിളക്ക് വയ്ക്കുന്നിടത്തേക്ക് കൊണ്ടുവരണം. കൊണ്ടുവന്നതിന് ശേഷം അവിടെ ആ വന്നതിന് ശേഷം ആ നാരങ്ങ ഒരു നല്ല പിച്ചള ചെറിയ പാത്രത്തിലോ എന്തിലെങ്കിലും വച്ചതിന് ശേഷം ഈർപ്പമുണ്ടാകാൻ പാടില്ല. അതിൽ മഞ്ഞൾ മഞ്ഞൾ കൊണ്ട് അതിലൊരു പൊട്ട് വയ്ക്കുക. വച്ചതിന് ശേഷം ഒരു കുങ്കുമവും അതിൽ ചാർത്തി അതിൽ വച്ചതിന് വച്ചതിന് ശേഷം നിങ്ങളുടേതായ പരദേവതകളെ നന്നായിട്ട് മനസ്സിൽ ധ്യാനിച്ച് കൊണ്ട് തന്നെ ആ വിളക്ക് വയ്ക്കുന്നതിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ നിങ്ങൾ സൂക്ഷിച്ച് വച്ചേക്കുക. അത് അവിടെ തന്നെ ഇരിക്കണം. വയ്ക്കുന്ന ആ ഒരു ദിവസം മുതൽക്ക് അടുത്ത ഒരു മാസത്തേക്ക് ഇരുപത്തി ഒന്ന് ദിവസക്കാലം അത് അവിടെ തന്നെ ഇരിക്കണം. ഇത് അഴുകിപ്പോവുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവിടെ ദുർമൂർത്തികളുടേതായ ഇതാണ് അവിടെ നിങ്ങൾക്ക് സാന്നിധ്യമായിട്ട് വരുന്നത്. അപ്പോൾ ആ ഒരു ദുർമൂർത്തികളുടേതായ സാന്നിധ്യം അവിടെ ഉണ്ട് എന്ന് കണ്ടാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ക്ഷേത്രങ്ങളിലോ മറ്റ് എവിടെയെങ്കിലും പോയി നിങ്ങളുടേതായ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിച്ച് മനസ്സിലാക്കി അതിനുള്ള പരിഹാരങ്ങളൊക്കെ നിങ്ങൾ ചെയ്യേണ്ടതാണ്. ക്ഷേത്രങ്ങളിൽ പോയി ചെയ്താലും മതിയാവും. അതല്ല, നാരങ്ങ നല്ല രീതിയിൽ ഉണങ്ങി പോവുകയാണെങ്കിൽ അവിടെ ദുർമൂർത്തികളുടേതായ സാന്നിധ്യം മുഴുവൻ അവിടെ നിന്നും വിട്ടുമാറിയിരിക്കുന്നു. അടുത്ത ഒരു തവണ നിങ്ങൾ അത് ചെയ്യുമ്പോൾ വീണ്ടും പുതിയ നാരങ്ങ വാങ്ങി വയ്ക്കുക. ആ നാരങ്ങ എടുത്ത് വീട്ടിന് ഏതെങ്കിലും ഒരു മൂലയിൽ കൊണ്ട് സൂക്ഷിച്ച് വയ്ക്കുക. അതിനുശേഷം അഴുകിപ്പോകാതെ ഉണങ്ങിയ നാരങ്ങ ആണെങ്കിൽ മാത്രം വീടിനുള്ളിൽ സൂക്ഷിച്ച് വയ്ക്കുക. അതിനുശേഷം പുതിയ നാരങ്ങ നന്നായി ആ പാത്രമൊക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷം പുതിയ നാരങ്ങ വാങ്ങി ഇതേപോലെ വീണ്ടും ചെയ്ത് വച്ചിട്ട് കുലദൈവത്തെ, പക്ഷേ ഈ പറയുന്ന ഇരുപത്തിയൊന്ന് ദിനവും നിങ്ങൾ പരദേവതകളെ നന്നായിട്ട് പ്രാർത്ഥിക്കണം. കാരണം പൂർവ്വജന്മ ചെയ്ത പാപം കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് കാരണവന്മാർ ആരെങ്കിലും ചെയ്ത പാപം കൊണ്ടോ ഒക്കെ നമുക്ക് നമ്മളിൽ നിന്നും വിട്ടകലാം ഈശ്വരൻ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് വീണ്ടും രണ്ടാമതൊരു ദിവസം പ്രാവശ്യം വീണ്ടും ഇരുപത്തിയൊന്ന് ദിനം നിങ്ങളത് ചെയ്യുക. മൂന്നാമത്തെ തവണ ചെയ്യുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുവാനും എല്ലാവർക്കും നല്ല മുന്നേറ്റങ്ങളൊക്കെ ലഭിക്കും. അകാരണമായി ചില രോഗാവസ്ഥകളിലേക്ക് കിടക്കുന്നെങ്കിൽ അതൊക്കെ തന്നെ മാറി നല്ല രീതിയിലുള്ള ഒരു മുന്നേറ്റം ലഭിക്കുന്ന ഒരു കാലഘട്ടം, തൊഴിൽപരമായ മുന്നേറ്റം, കല്യാണ തടസ്സം, അതുപോലെ നിങ്ങളുടേതായ തൊഴിൽ തടസ്സങ്ങളും കുടുംബ ബന്ധങ്ങളിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇതെല്ലാം മാറി കുടുംബത്തിലൊരു ഐശ്വര്യം നിലനിൽക്കുന്ന ഒരു കാലമായി തന്നെ ആ ഒരു ഇതിൽ നിങ്ങൾക്ക് നേടാനായിട്ട് കഴിയും. മൂന്ന് നാരങ്ങ മാത്രമാണ് അതിന് വേണ്ടിയിട്ട് ആവശ്യം. മൂന്ന് മാസങ്ങളിലായി നിങ്ങൾ ചെയ്യും. ഇരുപത്തൊന്ന് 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 ഇങ്ങനെ മൂന്ന് മാസങ്ങളെ പ്രത്യേകിച്ച് പ്രാർത്ഥനകളോ മന്ത്രങ്ങളോ ഒന്നും തന്നെ സാധാരണക്കാർ പ്രയോഗിക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറയുന്നത് പോലെ നാരങ്ങ അഴുകിയാണ് പോകുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ക്ഷേത്രങ്ങളിലോ ക്ഷേത്രത്തിലോ നല്ല പൂജാരിമാരോടോ പോയി ചോദിക്കുക, ഇന്നതുപോലെയാണ് പ്രശ്നം, കുടുംബത്തിനുള്ളിൽ മാരണമുണ്ട്, അതുകൊണ്ട് അതിൻ്റേതായ രീതിക്ക് കാര്യങ്ങളൊക്കെ നോക്കി ചെയ്യണമെന്ന് പറഞ്ഞ് നിങ്ങളവിടെ പരിഹാരം ചെയ്യുക. പള്ളിയാകട്ടെ മോസ്കാവട്ടെ, അതുപോലെ തന്നെ ക്ഷേത്രങ്ങളാവട്ടെ, എവിടെയും ഈ വെറും ഒരു നാരങ്ങ മാത്രം ചിലവ്. അപ്പോൾ നിങ്ങൾക്ക് വിശ്വാസമുള്ള ഇടങ്ങളിൽ ചെയ്യുക. നിങ്ങൾ പ്രശ്നങ്ങളൊന്നും ഇല്ല എങ്കിൽ ആ നാരങ്ങ ഉണങ്ങുകയാണെങ്കിൽ അവിടെ വേറെ വിഷയങ്ങളൊന്നുമില്ല. മൂന്ന് തവണ നിങ്ങൾ ഇരുപത്തൊന്ന് ദിനം വീതം ചെയ്യുമ്പോൾ കുടുംബത്തിൽ ഐശ്വര്യങ്ങൾ ഉണ്ടാകുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. നൂറ് ശതമാനവും നിങ്ങൾക്ക് ഐശ്വര്യം ഉണ്ടായിരിക്കും.